നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾക്ക് വേണ്ടി Argentina ഇറങ്ങുക ക്യാപ്റ്റൻ Lionel Messi ഇല്ലാതെയാണ്. പരിക്ക് കാരണമാണ് Messi ക്ക് വരുന്ന രണ്ട് മത്സരങ്ങളും നഷ്ടമാകുന്നത്. മാത്രമല്ല, Di Maria Argentina ഫുട്ബോളിൽ നിന്നും ഇപ്പോൾ വിരമിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തെ ക്യാപ്റ്റനായ നിക്കോളാസ് ഓട്ടമെൻഡി ഉണ്ടെങ്കിലും അദ്ദേഹം പലപ്പോഴും സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഇപ്പോൾ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ Argentina യുടെ പുതിയ ക്യാപ്റ്റനായിക്കൊണ്ട് റോഡ്രിഗോ ഡി പോളിനെ നിയമിച്ചേക്കും എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഇന്നലെ ഡി പോൾ Argentina യിൽ വന്നിറങ്ങിയ സമയത്ത് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ഇതേക്കുറിച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു. ഈ ക്യാപ്റ്റൻ്റെ ആംബാൻഡ് എപ്പോഴും Lionel Messi യുടേതാണ് എന്നാണ് ഇതിനെക്കുറിച്ച് ഡി പോൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Messi അല്ലാതെ വേറെ ആരെങ്കിലും അത് അണിയുന്നുണ്ടെങ്കിൽ അത് കേവലം സാഹചര്യവശാൽ മാത്രമാണെന്നും ഡി പോൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ അർജന്റീൻ മാധ്യമമായ T Y C sports report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ടീം നൽകുന്ന എന്ത് റോളും ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളത് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് വർഷമായി ഞാനിവിടെ തുടരുന്നു. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട താരമായി കൊണ്ട് ഞാൻ മാറി എന്നുള്ളത് എനിക്ക് തന്നെ ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഈ ക്യാപ്റ്റൻ്റെ ആംബാൻഡ് അത് Lionel Messi യുടേത് മാത്രമാണ്. ബാക്കി ആരണിഞ്ഞാലും അത് സാഹചര്യവശാൽ മാത്രമാണ്. എപ്പോഴും ടീമിൻ്റെ ക്യാപ്റ്റൻ അത് Lionel Messi മാത്രമായിരിക്കും. ഇതാണ് ഡി പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഡി പോൾ തന്നെ Argentina യെ നയിക്കാനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. അതേസമയം ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസിനും സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഓട്ടമെൻഡി മത്സരങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ ക്യാപ്റ്റൻ്റെ ആംബാൻഡ് അണിഞ്ഞേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.